ചുവയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഒരാൾ അപമാനിക്കുന്നതായി സിനിമാ താരം ഹണി റോസ്.
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയുമായി നടി ഹണി റോസ്.
സ്ത്രീത്വത്തെ അപമാനിച്ചയാൾക്കെതിരെ മുന്നറിയിപ്പുമായി ഹണി റോസ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
ഒരു 10-20 വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തു.
അവന്റെ കളി നമ്മളോടാ. ആളെ ഇപ്പൊ കിട്ടും, അറിയോ? വാ കാണാം.
ഹണി റോസ് താമസിച്ച ഹോട്ടലാണോ താമസിച്ചത്? ഹണി റോസാ നിറഞ്ഞു നിൽക്കണേ അല്ലേ? റോസിനെ മാത്രം ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ.
ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും.
ഹണി റോസാ നിറഞ്ഞു നിൽക്കണേ അല്ലേ? ഫുൾ ഹണി റോസ്.
അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു.
ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ?
ആക്കിയതാണ്.
ഈ വച്ചുകെട്ടൊന്നും ഇല്ലാത്ത വീട്ടിൽ നിന്ന് പേരയ്ക്കയോ മാത്രം ഈ സപ്പോർട്ട് എന്തൊക്കെ പറിക്കുന്ന വിഷ്വലിൽ ഒരു മെലിഞ്ഞൊരു കൊച്ച്, സാധാരണ ഒരു പെൺകുട്ടി ഉദ്ഘാടനത്തിന് വരുമ്പോൾ രണ്ടിരട്ടിയായിട്ട് എല്ലായിടവും വികസിച്ചൊക്കെ ഇരിക്കുന്നു. ഉദ്ഘാടനത്തിന് വരുമ്പോൾ രണ്ടിരട്ടിയായിട്ട് എല്ലായിടവും വികസിച്ചൊക്കെ ഇരിക്കുന്നു.
പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും.
ഹണി റോസിനെ മാത്രം ഹണി റോസാ നിറഞ്ഞു നിൽക്കണേ അല്ലേ? ഫുൾ ഹണി റോസ്. ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ
വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത്
ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു.
നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഞാനൊന്നും പറയില്ല, ഞാൻ കുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായി. ഇനിയിപ്പോ വല്ല കുന്തിദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ വിവാദമായി മാറും. അതുകൊണ്ടൊന്നും പറയുന്നില്ല.